വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Pattambi Muthuthala NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. NSS director board അംഗവും ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു. മുതുതല NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ SSLC, +2, LSS, USS പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ അനുമോദിച്ചു. അനുമോദന സദസ്സ് മുതുതല കരയോഗം പ്രസിഡന്റ് വി രാജീവിന്റെ അധ്യക്ഷതയിൽ NSS director board അംഗവും ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പി നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കരയോഗത്തിൽ അംഗമാണോ അംഗമാണോ ചോദിച്ചാൽ എന്റെ അച്ഛൻ അംഗമാണ്, അമ്മ അംഗമാണോ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അംഗമാണെന്ന് പറയാൻ പറ്റണം. അപ്പോൾ അതിനുവേണ്ടി 18 വയസ്സ് തികഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട പണി കരയോഗത്തിലൊരു അംഗത്വം എടുക്കുക. അത് നിർബന്ധമായി ചെയ്യണം. അത് ഇപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഭാഗത്തേക്കൊന്നും അതില്ല. പക്ഷേ ഇപ്പം അങ്ങനെ ഗ്രാജുവലി ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റില്ല. പക്ഷേ പതുക്കെ പതുക്കെ കണ്ട് നമ്മളത് നടപ്പിൽ വരുത്തണം. വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യവുമല്ല. അപ്പോൾ കരയോഗത്തിലെ അംഗത്വം 18 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ കരയോഗ മെമ്പറാണെന്ന് പറയാൻ നമുക്ക് സാധിക്കണം, പ്രധാനമായിട്ടത്. പിന്നെ കരയോഗം പ്രവർത്തിക്കണം വെച്ചാൽ കമ്മിറ്റി വേണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. വനിതാ സമാജം വേണം, ബാലസമാജം വേണം, വനിതാ സ്വയം സഹായ സംഘങ്ങൾ വേണം, സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങണം, ആധ്യാത്മിക പാഠശാല വേണം. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിലാണ് പ്രവർത്തന സജ്ജമായ കരയോഗം എന്ന് അതിനെ നമുക്ക് വിവക്ഷിക്കാൻ പറ്റൂ. ഇത്രയും കാര്യം അത്യാവശ്യം. എന്തൊക്കെയാ വേണ്ടത്? കമ്മിറ്റി വേണം, വനിതാ സമാജം വേണം, ബാലസമാജം വേണം, വനിതാ സ്വയം സഹായ സംഘങ്ങൾ വേണം, ആധ്യാത്മിക പാഠശാല വേണം, എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങണം. ഈ കാര്യങ്ങളുള്ള കരയോഗത്തിന് ഇപ്പം മുമ്പൊക്കെ എങ്ങനെയാ വെച്ചാൽ, മുമ്പൊക്കെ നമ്മൾ കരയോഗത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, കമ്മിറ്റിക്കാരെന്നൊക്കെ പറയുന്നത് ഒരു ആലങ്കാരിക പദവിയായിട്ടാണ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ പിടിപ്പത് ജോലിയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. കരയോഗത്തിലെ പ്രസിഡന്റ്, സെക്രട്ടറി, കമ്മിറ്റിക്കാർക്ക് ഉത്തരവാദിത്തമുണ്ട് അവർക്ക്. അപ്പോൾ ആ കാര്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന ആൾക്കാരെ അതിന് മെനക്കെടാവൂ, അല്ലാതെ.
Taluk union inspector Shibin PR, taluk MSSS coordinator M Ramdas, കരയോഗം general secretary V Thankamohanan, treasurer V Sasikumar, UP Rajalakshmi, C Damodaran Unni എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.